നമസ്കാരം, ഞാൻ doctor Karthika. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കർക്കിടക മാസത്തിൻ്റെ ആരോഗ്യ രഹസ്യമായിട്ടുള്ള കർക്കിടക കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതെങ്ങനെ തയ്യാറാക്കണമെന്നും തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. വീഡിയോയിലോട്ട് പോവാം. കർക്കിടക മാസത്തിൽ മഴ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലെ തണുപ്പും ഈർപ്പവും വളരെ കൂടുതലായിരിക്കും. അത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഈ കർക്കിടക മാസത്തിൽ ചന്ദ്രരാശിയാണ്, അതായത് ചന്ദ്രന്റെ, നമ്മുടെ മൂണിന്റെ ഇൻഫ്ലുവൻസ്, സ്വാധീനം വളരെ കൂടുതലുള്ളൊരു മാസമാണ്. ആ ചന്ദ്രന്റെ സ്വാധീനം കൂടുതലുള്ളതിനാൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അത് പല രീതിയിൽ സ്വാധീനിക്കുന്നു. മഴ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുമ്പോൾ അന്തരീക്ഷം തണുക്കുകയും അത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കുകയും ആ തണുപ്പ് നിലനിന്ന് നമുക്ക് വാതരോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കർക്കിടക മാസത്തിൽ വാതം, പിത്തം, കഫം മുതലായ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടും ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കാൻ കഴിവുള്ള ഒരു മാസം കൂടെയാണിത്. ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ദഹന പ്രക്രിയയും ഒക്കെ വളരെ മന്ദഗതിയിലായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കണ്ടമാനം മാലിന്യങ്ങളും വിഷാംശങ്ങളും ഒക്കെ അടിഞ്ഞുകൂടി പല രീതിയിലുള്ള രോഗങ്ങൾ, അതായത് ഉദരസംബന്ധമായിട്ടുള്ളതും കഫസംബന്ധമായിട്ടുള്ളതും പിന്നീട് വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ വളരെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിക്കേണ്ടത്. അത് ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തിനെ പുറന്തള്ളാനും പിന്നെ പ്രതിരോധ ശക്തി കൂട്ടാനും പിന്നെ നമ്മുടെ എല്ലുകൾക്കുമൊക്കെ ആരോഗ്യം തന്ന് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ ശുദ്ധീകരിക്കാനും വേണ്ടി നമ്മൾ പാലിച്ചു വരുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ കർക്കിടക കഞ്ഞി അഥവാ ഔഷധക്കഞ്ഞി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ കർക്കിടക കഞ്ഞി തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കർക്കിടക കഞ്ഞിയിൽ 1 മുതൽ 30 വരെയുള്ള ഔഷധ കൂട്ട് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ച്, അതായത് നമ്മുടെ ശരീരത്തിന് ഇപ്പോൾ കൊളസ്ട്രോളോ ഡയബറ്റിസോ BPO ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ കർക്കിടക കഞ്ഞിയിൽ ആഡ് ചെയ്യാൻ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പം 1 മുതൽ 30 വരെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഉലുവ മാത്രം ഉപയോഗിച്ച് കർക്കിടക കഞ്ഞി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഉലുവയുടെ കൂട്ടത്തിൽ നമുക്ക് ദശപുഷ്പം ആഡ് ചെയ്ത് ഉണ്ടാക്കാം. അതല്ല നമ്മുടെ തൊടിയിലൊക്കെയുള്ള കുറുന്തോട്ടി, തൊട്ടാവാടി, മുക്കുറ്റി, തഴുതാമ, കുടകൻ, ബ്രഹ്മി, തുളസി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാം. ഇനി കർക്കിടക കഞ്ഞി തയ്യാറാക്കാനായിട്ട് എപ്പോഴും മൺകലം എടുക്കുക, അല്ലെങ്കിൽ മൺചട്ടി എടുക്കുക. കുക്കറിൽ വെക്കുന്നതിനോടേക്കാളും ബെറ്റർ ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത് മൺകലത്തിൽ അല്ലെങ്കിൽ മൺചട്ടിയിൽ കർക്കിടക കഞ്ഞി വെക്കുന്നതാണ്. ഒരാൾക്ക് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള ഒരു ഏകദേശം പാകമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു പിടി ഞവരരി എടുക്കുക, ഒരു പിടി നുറുക്കരി എടുക്കുക, 3 ടീസ്പൂൺ സൂചിഗോതമ്പ് എടുക്കുക, 4 ടീസ്പൂൺ ഉലുവ എടുക്കുക, 3 ടീസ്പൂൺ ചെറുപയർ എടുക്കുക, പിന്നീട് 2 ടീസ്പൂൺ ആശാളി എടുക്കുക. ഇതെല്ലാം വൃത്തിയായി നന്നായി കഴുകുക. ഇത് നന്നായി കഴുകിയ ശേഷം ഇത് കുതിർക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുക. അതൊരു മിനിമം ഒരു 2-3 മണിക്കൂർ കുതിർത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ തന്നെ ആയിരിക്കും ഇത് തിളപ്പിക്കാൻ പോകുന്നതും, അതായിരിക്കും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പൊ ഇത് കുതിർക്കാൻ വെക്കുക ഒരു 3 മണിക്കൂർ. നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് വേണം കുതിർക്കാൻ വെക്കാൻ. കുതിർത്ത് വെച്ചിട്ട് 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അതെടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കുക. അതിലോട്ട് നമുക്ക് കുറച്ച് ഔഷധ ഗുണമുള്ള ചേരുവകൾ ആഡ് ചെയ്യണം. ഇനി ഈ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഈ ഞവര ഈ അരിക്കൂട്ടിലോട്ട് നമുക്ക് സാദാ ജീരകം 1/2 ടീസ്പൂൺ ചേർക്കാം. അതുപോലെ തന്നെ ത്രിഫല, അയമോദകം, ചുക്ക് ഇതെല്ലാം പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം 1/4 ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് പൊടിച്ച് ഇതിലോട്ട് ചേർക്കാം. അതുപോലെ തന്നെ എള്ള് ഒരു 3 നുള്ള് എള്ള് നമുക്ക് ചേർക്കാം. പിന്നീട് വെളുത്തുള്ളി ഒരു 4 അല്ലി നമുക്ക് ചേർക്കാം. ഒരു രണ്ടല്ലി ചെറിയുള്ളി നമുക്ക് ചേർക്കാം. പിന്നീട് ഇതിലോട്ട് 2 ഏലക്ക ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ശതകുപ്പ ആഡ് ചെയ്യാം ഇതിലോട്ട്. ഇത്രയും ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പം തിളച്ച് നന്നായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ ഇന്ദുപ്പ് ആഡ് ചെയ്യാം. ഇന്ദുപ്പ് ആഡ് ചെയ്യുന്നതാണ് സാധാരണ ഉപ്പിനെക്കാട്ടിലും ഇന്ദുപ്പ് ആഡ് ചെയ്യുന്നത് വളരെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും വളരെ നല്ലതാണ്. പിന്നെ ഇന്ദുപ്പിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്ദുപ്പ് ആഡ് ചെയ്യുന്നതിന് പകരം ഇത്തിരി മധുരം വേണമെങ്കിൽ നമുക്ക് കരിപ്പെട്ടി ശർക്കര നമുക്ക് ഉരുക്കി ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് മധുരം വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ഇന്ദുപ്പ് ആഡ് ചെയ്യാം. മധുരം വേണമെങ്കിൽ കരിപ്പെട്ടി ശർക്കര ഉരുക്കി ഉപയോഗിക്കാം. ഈ കരിപ്പെട്ടിക്കകത്ത് അയൺ കണ്ടന്റ് കൂടുതലാണ്, രക്തക്കുറവിനൊക്കെ വളരെ നല്ലതാണ്. ശർക്കരയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ബലം തരുന്നതുമാണ്. അപ്പൊ ഇത് ചേർത്തിട്ട് പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ നമ്മളൊരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ നമ്മൾ ചേർക്കണം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഇത്രയും ഈ വെന്ത് വന്ന ഇതിലോട്ട് നമുക്ക് ഔഷധ സസ്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് മുക്കുറ്റി ആഡ് ചെയ്യാം, കുറുന്തോട്ടി ആഡ് ചെയ്യാം, തഴുതാമ, കുടകൻ, ബ്രഹ്മി, തൊട്ടാവാടിയൊക്കെ നമുക്ക് ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുറുന്തോട്ടി മാത്രമായിട്ട് ചേർക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ശരീരത്തിന് ബലം കൊടുക്കാനും എല്ലിന്റെ ആരോഗ്യത്തിനും ഒക്കെ കുറുന്തോട്ടി വളരെ നല്ലതാണ്. അപ്പൊ അങ്ങനെ ആഡ് ചെയ്യുക. ഇതിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ദശപുഷ്പം ആഡ് ചെയ്യുന്നതാണ്. ദശപുഷ്പം എന്ന് പറയുമ്പം 10 പുഷ്പങ്ങൾ നമ്മൾ കർക്കിടക മാസത്തിൽ പ്രാധാന്യമുള്ളതാണ് ദശപുഷ്പം, നമുക്കറിയാം. ആ ദശപുഷ്പം നമ്മൾ അരച്ച് നീരാക്കി അതിലോട്ട് ആഡ് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. ദശപുഷ്പം ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ മുറ്റത്തുള്ള നമുക്ക് തുളസി ഉണ്ടെങ്കിൽ തുളസി ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ പനിക്കൂർക്ക ആഡ് ചെയ്യാം. അങ്ങനെ ബ്രഹ്മി, തൊട്ടാവാടി ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് കിട്ടുന്നത് ആഡ് ചെയ്യാം.
ദശപുഷ്പം എന്ന് പറയുന്നത് മുക്കുറ്റി, കയ്യോന്നി. മുക്കുറ്റിയൊക്കെ നമുക്കറിയാം ഗർഭാശയ സംബന്ധമായിട്ടുള്ളതിനും പ്രസവശേഷം ഗർഭപാത്രത്തിന്റെ ബലത്തിനുമൊക്കെ മുക്കുറ്റി വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് വിഷ്ണുക്രാന്തി, കയ്യൂന്നി എന്നൊക്കെ പറയുന്ന മുടി വളരാനായിട്ട് വളരെ നല്ലതാണ് കയ്യൂന്നി ആഡ് ചെയ്യുന്നത്. കയ്യൂന്നി എണ്ണ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. പിന്നീട് വിഷ്ണുക്രാന്തി നമുക്ക് ആഡ് ചെയ്യാം. പിന്നീട് നിലപ്പന, നമുക്ക് നിലപ്പന എന്ന് പറയുമ്പോൾ കിഴങ്ങാണ്. അപ്പൊ നമുക്ക് അത് നിലപ്പന ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് അതിലോട്ട് പൂവാങ്കുരുന്നില ആഡ് ചെയ്യാം. പൂവാങ്കുരുന്നില എന്നൊക്കെ പറയുന്ന ദശപുഷ്പത്തിലൊന്നാണ്, വിഷാംശത്തിനെ ശമിപ്പിക്കുന്ന ഒന്നാണ്, ശരീരത്തിലെ വിഷാംശത്തിനെ പുറന്തള്ളുന്ന ഒന്നാണ്, വളരെ നല്ലതാണ്. പിന്നെ കറുക എന്ന് പറയുന്ന നമ്മുടെ മുറിവൊക്കെ ഉണക്കാനും നമ്മുടെ ഇൻഫ്ലമേഷനൊക്കെ നല്ലതാണ്. നീരുവീക്കത്തിനൊക്കെ കറുക ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മുയൽ ചെവിയൻ എന്നൊക്കെ പറയുന്ന തൊണ്ടവേദനയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. ചെവിവേദന, തൊണ്ടവേദന പോലുള്ള അസുഖങ്ങൾക്കൊക്കെ മുയൽ ചെവിയൻ ആഡ് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. ചെറുള ആഡ് ചെയ്യാം നമുക്ക്. അതിൽ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ചെറുള ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് ഉഴുന്ന ആഡ് ചെയ്യാം. ഉഴുന്ന എന്ന് പറയുമ്പം നമുക്ക് നെഞ്ചിലെ വായു, കെട്ടി നിൽക്കുന്ന വായു കളയാനും പിന്നെ അതുപോലെ തന്നെ മുടികൊഴിച്ചിലൊക്കെ, മുടിക്കൊക്കെ ആരോഗ്യം കിട്ടാനും മുടികൊഴിച്ചിലിനൊക്കെ ഉഴുന്ന ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. തിരുതാളി ആഡ് ചെയ്യാം നമുക്ക്. തിരുതാളി എന്നൊക്കെ പറയുന്ന ഗർഭം അലസിപ്പോകുന്നതിനും പിന്നെ നമ്മുടെ വന്ധ്യതയ്ക്കുമൊക്കെ വളരെ നല്ലതാണ് തിരുതാളി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള 10 ദശപുഷ്പങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് കീഴാർനെല്ലി, ഈ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നമുക്ക് കീഴാർനെല്ലി ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദശപുഷ്പം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കർക്കിടക മാസത്തിൽ ദശപുഷ്പം ചൂടിയാൽ തന്നെ, അതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചൂടിയാൽ തന്നെ നമുക്ക് ആ പ്രഭ നമ്മുടെ ശരീരത്തിനെ മനസ്സിനെയും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ മുക്കുറ്റിയൊക്കെ നമ്മൾ അരച്ച് നമ്മൾ നെറ്റിയിൽ ചന്ദനമായിട്ട് തൊടാറുണ്ട്. അതുപോലെ തന്നെ ഈ ദശപുഷ്പം അരച്ച് എല്ലാം ദശപുഷ്പം അരച്ച് അത് ഗുളിക പോലെ നമ്മൾ കഴിക്കാറുണ്ട് ഈ കർക്കിടക മാസത്തിൽ. അങ്ങനെ പ്രാധാന്യം കൂടുതലാണ്. അപ്പം നമുക്ക് ഈ കർക്കിടക കഞ്ഞിയിലോട്ട് ദശപുഷ്പം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക. ദശപുഷ്പം കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറുന്തോട്ടി മാത്രമാണെങ്കിലും വളരെ ബെസ്റ്റാണ്. ദശപുഷ്പം ഇല്ലെങ്കിൽ കുറുന്തോട്ടി ആഡ് ചെയ്യാം, നമുക്ക് തൊട്ടവാടി ആഡ് ചെയ്യാം, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള തുളസിയില, പനിക്കൂർക്ക എല്ലാം നമുക്ക് ആഡ് ചെയ്യുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. തഴുതാമ, കുടകനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിലോട്ട് ഇതെല്ലാം ചതച്ച് നീരെടുത്ത് ആഡ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. അതിലോട്ട് നമുക്ക് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യും കൂടെ ആഡ് ചെയ്യും. കൊളസ്ട്രോൾ ഒന്നും ഇല്ലെങ്കിൽ മാത്രം നെയ്യ് ആഡ് ചെയ്യുക. നെയ്യൊക്കെ ആഡ് ചെയ്യുന്ന ഒരു സ്വാദിന് രുചി കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നമുക്ക് കർക്കിടക കഞ്ഞി നമുക്ക് നന്നായി ഉപയോഗിക്കാം. കർക്കിടക കഞ്ഞി ദശമൂലം ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം. അതായത് ദശമൂലം എന്ന് പറയുമ്പോൾ 10 വേരുകൾ ചേർന്ന്, അതായത് 5 വലിയ വേരും 5 ചെറിയ വേരുമുള്ള 10 വേരുകൾ ചേർന്ന ദശമൂലം. അത് നമുക്ക് വേരുകളായിട്ടാണെങ്കിൽ കിഴി കെട്ടി വെള്ളത്തിലിട്ട് തിളപ്പിക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ടാണെങ്കിൽ അത് വെള്ളത്തിൽ തിളപ്പിച്ച് ആ ദശമൂലത്തിലോട്ട്, ആ ദശമൂലം ഇട്ട് തിളപ്പിച്ച് വെള്ളത്തിലോട്ട് നമ്മൾ അരി ഇട്ട് ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നതും നമ്മുടെ ശരീരത്തിന് വളരെ ആരോഗ്യം, വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും സന്ധിവാതത്തിനും നമ്മുടെ arthritis ഇനും നമ്മുടെ ജോയിന്റ് പെയിനും സന്ധിവേദനയ്ക്കും നമ്മുടെ ശരീരത്തിനും എല്ലിനും ഒക്കെ ബലം തരാനും നീരുവീഴ്ച മാറാനും നമ്മുടെ മനസ്സിനെ ശരീരത്തിനെയും പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ വളരെ നല്ലതാണ് ഈ ദശമൂലം ഉപയോഗിക്കുന്നതും ദശപുഷ്പം ഉപയോഗിക്കുന്നതും. അപ്പം നമുക്ക് എന്താണോ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ മുന്നിലുള്ളത് അത് വെച്ച് ഓരോ രോഗാവസ്ഥ വെച്ചിട്ട് കർക്കിടക കഞ്ഞി ഉണ്ടാക്കി ഒരാളുടെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് കർക്കിടക കഞ്ഞിയുടെ ഇൻഗ്രീഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചേരുവകൾ മാറ്റി ഉപയോഗിച്ച് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അപ്പം ഈ കർക്കിടക കഞ്ഞി നമുക്ക് ഒന്നില്ലെങ്കിൽ 7 ദിവസം, പിന്നെ അല്ലെങ്കിൽ 11 ദിവസം, അല്ലെങ്കിൽ 14 ദിവസമാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ കർക്കിടക കഞ്ഞി എടുക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ഒരുപാട് മനസ്സിനും ശരീരത്തിനുമുള്ള ആ ഒരു ഒരുപാട് ഹെവി ആയിട്ടുള്ള എക്സേർഷൻ, അതായത് ഒരുപാട് ശരീരം ഒലയ്ക്കുന്നതും ശരീരം ഒലയുന്ന കാര്യങ്ങളൊന്നും അധികം ചെയ്യാതിരിക്കുക. കാരണം അത് നമ്മൾ ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കൂട്ടി ആ ഒരു എനർജി നമുക്ക് ഒരു വർഷത്തേക്കുള്ള ഒരു പ്രതിരോധ ശക്തിയും എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഈ കർക്കിടകത്തിൽ കഴിക്കുമ്പം അടുത്ത മിഥുനം വരെയുള്ള നമ്മുടെ ആ ഒരു ആരോഗ്യപരമായിട്ടുള്ള ആ ഒരു ശക്തിയാണ് നമ്മൾ ശക്തിക്ക് വേണ്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഒരു വർഷത്തോളം നിൽക്കും. അപ്പം ആ കഴിക്കുന്ന സമയത്ത് ശരീരം അധികം അനക്കാതെ, ശരീരത്തിന് അധികം അനക്കം കൊടുക്കാതെ, ഹെവി ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ഹെവി എക്സേഷൻസ് ഒക്കെ ഒഴിവാക്കുക. പിന്നെ പകൽ സമയമുള്ള ഉറക്കവും അങ്ങനെയുള്ള നോൺ വെജിറ്റേറിയൻ കർക്കിടകക്കഞ്ഞിയുടെ കൂട്ടത്തിലൊക്കെ നമ്മൾ ഒഴിവാക്കുക. ആ കർക്കിടകക്കഞ്ഞി കഴിക്കുന്ന സമയങ്ങളിൽ നോൺ വെജിറ്റേറിയനും ഒത്തിരി എണ്ണയുള്ളതും എരിവുള്ള ഭക്ഷണങ്ങളും ഒക്കെ ഒഴിവാക്കുന്ന വളരെ നല്ലതായിരിക്കും. ഒരുപാട് ഉറക്കളപ്പ് മാറ്റുക, അങ്ങനെയൊക്കെയുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് ആരോഗ്യമായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ video ഉപകാരപ്രദമായിട്ട് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരോട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.